Hi friends, welcome back to Renju Akhil official YouTube channel. ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറിയിലെ ഫസ്റ്റ് പാർട്ട് ഇട്ടപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ സെക്കൻഡ് പാർട്ടിലേക്ക് പോവുകയാണ്. അതിനു മുൻപായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നിർത്തിയത് നമ്മുടെ സ്കൂൾ ജീവിതത്തിലെ സ്പോർട്സിലേക്ക് ഞാൻ കടന്നു വന്ന കഥകളാട്ടോ. ആ കഥയിലേക്ക് ഇന്നെൻ്റെ കൂടെ ഹെസമോളുണ്ട്. കുറച്ച് അലമ്പാക്കും കണ്ടോ, പുള്ളി ഇന്നിപ്പോ കുളമാക്കുമെന്നാ തോന്നുന്നത്. അങ്ങനെ ഞാൻ പറയാൻ വേണ്ടിക്ക് തുടങ്ങുമായിരുന്നു. പക്ഷെ എൻ്റെ കൊച്ചു പുത്രി ഉണ്ടല്ലോ, ഞാൻ വലിയ സ്റ്റാൻഡൊക്കെ വെച്ച് സെറ്റപ്പായിട്ട് വെച്ചതാണ്. പക്ഷെ ഇതുണ്ടോ, ഒരു പിടുത്തമില്ല. ഇനി കൈ തന്നെ ആശ്രയം കേട്ടോ. അവളെ പറഞ്ഞതാണ് പറഞ്ഞപ്പോ ചിരിക്കുന്നേ. അമ്മയ്ക്ക് വെക്കാൻ തരുവോ നിന്റെ സ്റ്റാൻഡൊക്കെ പോടിയത്? ഓക്കെ, അപ്പം ഞാൻ എൻ്റെ കൈ സ്റ്റാൻഡ് ആക്കിക്കൊണ്ട് ഞാൻ നിങ്ങളോട് കഥ പറയാം കേട്ടോ. അങ്ങനെ പ്ലസ് ടുവിൽ വരെ എത്തിയ കഥകൾ ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ഈ സ്പോർട്സിൻ്റെ കാലഘട്ടത്തിൽ വളരെ കുറേ ഹാപ്പി ആയിട്ടുള്ള നിമിഷങ്ങളുണ്ടായിരുന്നേ. ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്ന കാര്യങ്ങളാട്ടോ. അതിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത മണ്ടത്തരങ്ങളൊക്കെ അന്നത്തെ കാലത്ത് വിവരമില്ലായ്മ എന്ന് തന്നെ പറയാം. ഞാൻ അങ്ങനെ പൊട്ടത്തരം കാണിച്ചു എന്ന് പറയാനുള്ള കാരണം എന്നാ, വിവരമില്ലായ്മ എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോറി പറയാം കേട്ടോ. ശരിക്കും ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ നല്ലൊരു മെമ്മറി മെമ്മറബിൾ ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു ഞാൻ ചാമ്പ്യൻ ആയെന്ന കാര്യം. ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മൂന്ന് ഐറ്റംസിന് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന വ്യക്തിയാണ് ചാമ്പ്യൻഷിപ്പ് എന്ന് കിട്ടുക പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ലോങ് റേസ് ആയിരുന്നു. ആയിരത്തഞ്ഞൂറ്, മൂവായിരം, അയ്യായിരം എന്ന അങ്ങനെയാണ്. അതായത് മൂന്ന് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, ആയിരത്തഞ്ഞൂറ് മീറ്റർ ഇങ്ങനെയുള്ള ലോങ് റേസ് ആയിരുന്നു എൻ്റെ ഐറ്റം. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതായിരുന്നു മെയിൻ എൻ്റെ ഐറ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം നമുക്ക് നമ്മുടെ സ്കൂളിനും ചാമ്പ്യൻഷിപ്പ് കിട്ടി. ഓവറോൾ റണ്ണറപ്പായി ഞങ്ങളുടെ സ്കൂ നമ്മുടെ സ്കൂള്. അതപ്പം അങ്ങനെ വരുന്ന സ്പെഷ്യാലിറ്റിയിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സ്കൂളിലെ ചാമ്പ്യൻഷിപ്പ് കിട്ടുന്നോ ആ സ്കൂളിൽ ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് കിട്ടുന്ന കുട്ടികൾക്കൊരു സ്പെഷ്യൽ മുൻഗണനയുണ്ട് നെക്സ്റ്റ് ഇയറിലെ മത്സരത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഇതെല്ലാം സംഭവിച്ചു. ഒമ്പതാം ക്ലാസ്സിലെ മീറ്റ് വരുന്ന സമയമായപ്പോഴത്തേക്കും സബീൻ സിസ്റ്റർ, ഞങ്ങളുടെ കായിക അധ്യാപിക, ഞങ്ങളോട് പറഞ്ഞു, രഞ്ജു നിനക്ക് ആ അവസരം മുമ്പിൽ വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ആ ഇയറിലെ നമ്മുടെ കായികമേള തുടങ്ങുന്നതിന് മുമ്പ് ശരിക്കും ഓപ്പണിംഗ് സെറമണി ഉണ്ട്. അപ്പം നമ്മൾ ആരാണോ ചാമ്പ്യൻഷിപ്പ് കിട്ടിയ വ്യക്തി, ആ സെലക്റ്റഡ് ആയ വ്യക്തി പ്ലഡ്ജ് ചെല്ലണം. എല്ലാവർക്കും ബാക്കിയുള്ള കുട്ടികൾക്കും എല്ലാവർക്കും പ്ലഡ്ജ് ചൊല്ലിക്കൊടുക്കുന്ന ഒരവസരമായിരുന്നു. പക്ഷെ അത് നല്ലൊരു അവസരമാണ് കിട്ടിയത്. എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഒരു നല്ലൊരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചു. കാരണം ഒന്നുമല്ല, സത്യസന്ധമായിട്ട് പറയാലോ, അന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സംഭവം വളരെ പേടിയായിട്ടുള്ളൊരു ഭീകര ജീവിയായിരുന്നു. അപ്പം എനിക്കറിയാം ഈ പ്ലഡ്ജ് എന്ന് പറയുന്ന സംഭവം പ്രതിജ്ഞ ഇംഗ്ലീഷിൽ ചെല്ലേണ്ടത്. അപ്പം സിസ്റ്റർ എനിക്ക് എഴുതി തന്നു. എന്നിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, പാവം എനിക്കത് വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം മലയാളത്തിൽ നിന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരെ എഴുതി തന്നു. എന്നിട്ട് ഞാൻ പഠിച്ചു. പക്ഷെ ഞാൻ അതിൽ നിന്ന് പിന്മാറാൻ കുറേ ശ്രമിച്ചെങ്കിലും സിസ്റ്ററിൻ്റെ നിർബന്ധപ്രകാരം ഓക്കെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. എല്ലാവരും വലിയ കൂട്ടും എന്താ പറയുക കെട്ടും കെട്ടി പോയി. അങ്ങനെ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് ഫുള്ള് ടെൻഷനായി. സ്പോർട്സ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലല്ല എനിക്ക് ടെൻഷൻ, അതിലെനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മൈൻഡിൽ മൊത്തം എല്ലാവരുടെയും മുമ്പിൽ കയറി നിന്ന് ഒരു പ്ലഡ്ജ് ചെല്ലുക, അത് മലയാളം പോലും മര്യാദയ്ക്ക് എല്ലാവരുടെയും മുമ്പിൽ ചെന്ന് പറയാൻ ഭയങ്കര പേടിയുള്ള വ്യക്തി ഞാൻ. ആ വ്യക്തി ഞാൻ ഇംഗ്ലീഷിൽ പ്ലഡ്ജ് ചൊല്ലി കൊടുക്കാമെന്ന് എനിക്ക് ഓർക്കാൻ കൂടെ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഈ മാക്സിമം ഞാൻ ഇതെല്ലാം മൈൻഡിൽ വെച്ചിട്ട് ഞാൻ മാക്സിമം ശരിക്കും തലേദിവസം ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ലെന്ന് തന്നെ പറയാം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും എല്ലാം പ്രിപ്പയർ ആയി പോവുകയാണ്, ഗ്രൗണ്ടിൽ പോവുകയാണ്. അപ്പം ഈ ദീപശിഖയൊക്കെ ആയിട്ട് വരും, അതായത് ദീപശിഖയൊക്കെ ആയിട്ട് വന്നതിന് ശേഷം മുമ്പിലെല്ലാം എല്ലാം സെറ്റായി ഓപ്പണിംഗ് സെറമണീൻ്റെ അതായത് സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ ഉണ്ടാവും. അന്ന് ഡിസ്ട്രിക്ട് കളക്ടറൊക്കെ ഉള്ള ദിവസം കേട്ടോ. അപ്പം എനിക്കാണ് ടെൻഷനായിട്ട് ഓൾറെഡി ഓപ്പണിംഗ് സെറമണീൻ്റെ പരിപാടികളെ ആരംഭിച്ചു. അപ്പം ഞാൻ എന്നെ ചെയ്തു, ഞാനെൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ പോയി. എവിടെ പോയതറിയോ? അടുത്തുള്ള ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ എന്ന പേരും പറഞ്ഞിട്ട് എൻ്റെ അനിയനുണ്ടായിരുന്നു. അവനൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അനിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എബി എന്ന് പറഞ്ഞ അപ്പു. അവനെയും കൂട്ടു കൂട്ടു പിടിച്ചു. പാവം അവനെല്ലാത്തിനും കിടക്ക് എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു കേട്ടോ. അവനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കൊച്ചു കൂട്ടുകാരെയും കൂട്ടി ഞങ്ങൾ പോയി അടുത്തുള്ള ഹോട്ടലിൽ ഫുഡ് കഴിക്കാനും ബ്രേക്ക്ഫാസ്റ്റാന്ന് പറഞ്ഞു. അപ്പം അവിടുന്ന് മൈക്കിൽ കൂടെ പറയുന്നുണ്ട് എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെക്കാൻ വേണ്ടി, എന്നെ കാണുന്നില്ല. അപ്പോൾ ഓൾറെഡി മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യുവാണ്, I G M Kottiyam സ്കൂളിലെ രഞ്ജുമോൾ സെബാസ്റ്റ്യനെ എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പം അങ്ങനെ സിസ്റ്റർ എന്നെ അന്വേഷിക്കാൻ തുടങ്ങി, കൂടെയുള്ള അധ്യാപകർ എന്നെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം കൂടെയുള്ള പിള്ളേർ പറഞ്ഞു ആള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അടുത്ത ഹോട്ടലിൽ പോയേക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ സബീൻ സിസ്റ്റർ പറഞ്ഞിട്ട് സുരേഷ് സാർ എന്നെ തപ്പി വരുവാ കേട്ടോ. അപ്പം സാറിനെ കണ്ട പാടെ എന്നോട് സാറ് പറഞ്ഞു, സാറെന്ന് പറഞ്ഞാൽ എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള സാറാണ്. ഞങ്ങളുടെ ഹൈസ്കൂളിലെ സംസ്കൃത മാഷായിരുന്നു കേട്ടോ. ആള് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എന്നിട്ട് സാറ് ചോദിച്ചു, രഞ്ജു, പുള്ളീൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ വേറൊരു ലാംഗ്വേജും കൂടെ കേട്ടോ, ഒരു സ്ലാങ് വ്യത്യാസമുണ്ട്.
ഓളിവിടെ വന്നിരിക്കുകയാണ്, അവിടെ വിളിക്കുന്നുണ്ട്, പിന്നെ പ്ലഡ്ജ് ചെയ്യാനുള്ള സമയമായി, നീ എന്ത് ഇവിടെ വന്നിരിക്കുന്നേന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് വേണ്ട, എനിക്ക് പ്ലഡ്ജ് ചെല്ലണ്ട, വേറെ ആരെങ്കിലും ചെല്ലിക്കോട്ടെ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തു സാറേ, ഞാൻ വരത്തില്ല, സത്യമായിട്ടും ഞാൻ എനിക്ക് പേടിയാന്നുണ്ട്. പക്ഷെ സാറിൻ്റെ ആ ഇൻസ്പിറേഷൻ കാരണം ഞാൻ ലാസ്റ്റ് അവിടുന്ന് പോയി പോയി ദൈവമേ, അന്നത്തെ ദിവസം അറിയത്തില്ല, ഞാൻ ഓൾറെഡി ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട് കാണാപ്പാടം, പക്ഷെ എങ്കിലും എനിക്കൊരു പേടി, തെറ്റിപ്പോവും എങ്ങനെയാണ്. പക്ഷെ ഞാൻ എന്നെ പിടിച്ചു വലിച്ച് അവിടെ കൊണ്ടു നിർത്തി. പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രണ്ടും കൽപ്പിച്ച് സ്റ്റേജ് കയറി. സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളെ, എന്തോ തീ ഗോളങ്ങൾ പോകുന്ന പോലെയായിരുന്നു എൻ്റെ മയിൽ മൊത്തം ഇങ്ങനെ ചൂട്. ഞാനതൊക്കെ ചെല്ലി എന്നെ സെറ്റപ്പ് ആയില്ല. പുറത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു കൺഗ്രാജ് പറഞ്ഞു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നും ഉണ്ടല്ലോ ആ നിമിഷം ഞാൻ മറക്കത്തില്ല. പക്ഷെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പക്ഷെ അന്നും എനിക്ക് ഇംഗ്ലീഷ് പേടിയായിരുന്നു. പ്ലസ് ടു പഠിക്കുന്നവരെ ഇംഗ്ലീഷ് പേടിയായിരുന്നു കേട്ടോ. പക്ഷെ എന്ന് നേഴ്സിങ്ങിന് ചെന്നോ അന്ന് തൊട്ട് ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജിന് ഞാൻ ഇഷ്ടപ്പെട്ടു. കാരണം സാഹചര്യം, അവിടെ ഞങ്ങൾ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ബാച്ചിൽ ആകെപ്പാടെ ഞാൻ കർണാടകയിലാണ് പഠിച്ചത്. അപ്പം ഞങ്ങളുടെ കൂടെ ആകെ മലയാളികൾസായിട്ട് ആറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ ബാക്കി ബാക്കിയുള്ള ലാംഗ്വേജ് സംസാരിക്കുന്നവരായിരുന്നു. തമിഴുണ്ടായിരുന്നു, കർണാടക ഉണ്ടായിരുന്നു, മണിപ്പൂരീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ നേപ്പാളീസൊക്കെ കുറേ ഉണ്ടായിരുന്നു നമ്മുടെ കോളേജിൽ. അപ്പം അത് സ്ട്രിക്റ്റ് ആയിട്ടൊരു ഇതായിരുന്നു, ഓർഡർ ആയിരുന്നു, എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കണം, അല്ലെങ്കിൽ ഫൈൻ വരും. അതിൻ്റെ പേരിൽ ഫൈന് പേടിച്ചിട്ട് ലാസ്റ്റ് ഇംഗ്ലീഷ് സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേടിയില്ല. ശരിക്കും ഇത്രയും കൂളായിട്ടുള്ള ലാംഗ്വേജ് എന്ന് പറയാം. കാരണം അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയാം, ഹൺഡ്രഡിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഞാൻ പറയാം, എനിക്കിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനോടോ പറയുന്നതിനോടോ എഴുതുന്നതിനോടോ വായിക്കുന്നതിനോടോ ഒരു പ്രശ്നമില്ല. പക്ഷേ അന്നത്തെ മണ്ടത്തരം, പക്ഷെ അന്ന് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നാകാമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഞാനൊരു കൊച്ചു മടിച്ചിയാന്നുള്ള കാര്യം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കാലങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോയി. ഇങ്ങനെ പ്ലസ് ടു കാലഘട്ടത്തിലേക്ക് എത്തി. പക്ഷെ ഈ പ്ലസ് ടു എത്തുന്നതിന് മുമ്പ് കുറേ കുഞ്ഞിലെ കുഞ്ഞ് കുട്ടിക്കാലത്ത് കേട്ടോ നല്ലതും ചീത്തയായിട്ടുള്ള അനുഭവം. ചീത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദുരിതങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു വരുന്ന സാഹചര്യമായിട്ടോ നമ്മളുടെ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ചെറുപ്പത്തിലെ കാലഘട്ടത്തിൽ കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് പറയാൻ കാരണം ശരിക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാതെ നമ്മൾ ഹാപ്പിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ട്രാജഡി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം മാറി മറിയൂ എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു വലിയൊരു ട്രാജഡിയിലൂടെ പോയപ്പോൾ നമ്മുടെ ലൈഫിൽ എല്ലാം മാറി മറിഞ്ഞു. കാരണം ഞങ്ങൾ എവിടെയോ എത്ത എത്തിച്ചേരേണ്ട ഞങ്ങൾ വെറും സീറോയിലേക്ക് പോയൊരാ. ശരിക്കും ആ ട്രാജഡി എന്നാണ് എന്നാന്നുള്ളത് ഞാൻ നിങ്ങളോട് അടുത്ത എപ്പിസോഡിൽ പറയാം കേട്ടോ. ശരിക്കും അതൊരു ശരിക്കും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. പിന്നെ എൻ്റെ കൊച്ച് ഇവിടെ അലമ്പാകാൻ തുടങ്ങിയതിനാൽ ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.